അവഗണനയുടെയും ദുരവസ്ഥയുടെയും നേർക്കാഴ്ചയാവുകയാണ് തിരുവല്ല സ്വകാര്യ ബസ് സ്റ്റാൻഡ്. നാളുകളായി തകർന്ന് കുണ്ടും കുഴിയുമായി കിടക്കുന്ന ബസ് സ്റ്റാൻഡും പരിസരവും ഉന്നത നിലവാരത്തിൽ പുനർനിർമ്മിക്കുന്ന കാര്യത്തിൽ നഗരസഭാ അധികൃതർ ശ്രദ്ധ ചെലുത്താത്തതിൽ പ്രതിഷേധം ശക്തമാകുന്നു. അധികൃതരോട് പരാതി പറഞ്ഞു മടുത്തുവെന്ന് യാത്രക്കാരും ബസ് തൊഴിലാളികളും ഒരേ സ്വരത്തിൽ പറയുന്നു. ബസ് സ്റ്റാൻഡിന്റെ പ്രവേശന ഭാഗത്തും വൻ കുഴികളാണ് രൂപപ്പെട്ടിരിക്കുന്നത്. ഇതിൽ വീണ് ബസ്സുകളുടെ പ്ലേറ്റ് ഒടിയുന്നത് പതിവ് സംഭവമായി മാറിയെന്ന് ബസ് ഡ്രൈവർമാർ പറയുന്നു. മഴ പെയ്താൽ ബസ് സ്റ്റാൻഡിനകം മുഴുവൻ ചെളിയാണ്. കോൺക്രീറ്റ് ഇളകി വൻ കുഴികളാണ് ഇവിടെയുള്ളത്. ഈ കുഴിയും വെള്ളവും ചെളിയും കടന്നു വേണം യാത്രക്കാർക്ക് ബസ്സിനുള്ളിൽ കയറേണ്ടത്. പ്രായാധിക്യമേറിയവർക്കും രോഗബാധിതരായ യാത്രക്കാർക്കും ഇത് വലിയ ബുദ്ധിമുട്ടാണ് സൃഷ്ടിക്കുന്നത്. ബസ് സ്റ്റാൻഡിൽ ശുചിമുറി സൗകര്യവും അധികൃതർ ഒരുക്കിയിട്ടില്ല. സ്റ്റാൻഡിന് പുറത്തുള്ള ശുചിമുറിയാകട്ടെ ഉപയോഗശൂന്യവുമാണ്. സ്റ്റാൻഡിനുള്ളിലെ കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ അവസ്ഥയും പരിതാപകരമാണ്. ബസ് സ്റ്റാൻഡിനോടുള്ള നഗരസഭയുടെ അവഗണനയിൽ പ്രതിഷേധിച്ച് ഈ മാസം പതിനാലിന് ബസ് തൊഴിലാളികൾ തിരുവല്ലയിൽ സമരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അഞ്ചു വർഷത്തിലധികമായി തകർന്നു കിടക്കുന്ന ബസ് സ്റ്റാൻഡ് അടിയന്തരമായി പുനർനിർമ്മിക്കാൻ നഗരസഭ തയ്യാറാകണമെന്ന് Thiruvalla Vigilance Council General Secretary T James ആവശ്യപ്പെട്ടു.
എൻ്റെ പേര് ജെയിംസ് എന്നാണ്. ഞാൻ തിരുവല്ല വിജിലൻസ് കൗൺസിലിൻ്റെ ജനറൽ സെക്രട്ടറിയാണ്. നമ്മുടെ തിരുവല്ല മുനിസിപ്പാലിറ്റിയുടെ ഏരിയയിൽ വരുന്ന പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ സ്ഥിതിയാണ്. ആലോചിച്ച് നോക്കണം. ദിവസവും ഇരുന്നൂറോളം ബസ്സുകൾ കയറി ഇറങ്ങി പോകുന്ന ഒരു ബസ് സ്റ്റാൻഡാണ്. ആ ബ- ആ മുനിസിപ്പാലിറ്റി ഇതിന് യൂസർ ഫീസായിട്ട് നാൽപ്പത് രൂപ ഓരോ പ്രൈവറ്റ് ബസ്സുകാരുടെ നിന്ന് വാങ്ങിക്കുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ സ്ഥിതി വളരെ ശോചനീയമായ അവസ്ഥയാണ്. വർഷങ്ങളോളമായി ഇതേ രീതി കിടക്കുന്ന വെച്ചാൽ ഈ ബസ് സ്റ്റാൻഡ് കുന്നും കുഴിയുമായിട്ട് ഇപ്പോൾ നമ്മൾ ഒരു ബസ് വന്ന് ഏ, ഏ, അവിടെ നിർത്തിയാൽ, ബസ് ബസ് സ്റ്റാൻഡിൽ വന്ന് നിർത്തിക്കഴിഞ്ഞാൽ ഒരു ലേഡീസ് അല്ലെങ്കിൽ കുട്ടികൾ ഇറങ്ങാൻ പറ്റത്തില്ല, അത്രയും കുഴികളാണ്. അപ്പോൾ ഇത് ഞാൻ ഇത് എത്രയും പെട്ടെന്ന് തന്നെ ഇത് മെയിൻ്റെനൻസ് ചെയ്യണമെന്നും പറഞ്ഞ് തിരുവല്ല മുനിസിപ്പാലിറ്റിക്ക് പരാതി കൊടുത്തിട്ട് വർഷങ്ങളോളമായി. എന്നിട്ട് കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ഒരു ഏകദേശം മാ- മാസങ്ങൾക്ക് മുമ്പ് പറഞ്ഞു മുപ്പത്തഞ്ച് ലക്ഷം രൂപ ഇതിനു വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്, അടിയന്തരമായിട്ട് തന്നെ ഇതിൻ്റെ പണി പൂർത്തീകരിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ എന്നിട്ടും മാ മാസങ്ങളായി ഇതേ രീതിയിൽ തന്നെ കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ആ, അടിയന്തരമായിട്ട് ഈ ബസ് സ്റ്റാൻഡ് ആ, അറ്റകുറ്റപ്പണികൾ ചെയ്ത് പൊതുജനങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ അത് നല്ല രീതിയിലാക്കണമെന്നാണ്. പിന്നെ മാത്രവുമല്ല, കഴിഞ്ഞ ആഴ്ച തിരുവല്ല മുനിസിപ്പാലിറ്റി ആ, പൊതു നിരത്തിൽ അല്ലെങ്കിൽ പൊതുസ്ഥലത്ത് ആ, മലമൂത്ര വിസർജനം ചെയ്യാൻ ഇല്ലാത്ത ഒരു മുനിസിപ്പാലിറ്റിയായി ഡിക്ലെയർ ചെയ്തു. പക്ഷേ ഈ ബസ് സ്റ്റാൻഡിൽ ഒരു ബാത്റൂം പോലും ഇല്ല. ആലോചിച്ച് നോക്ക്, സ്ഥിതി കണ്ടില്ലേ? ഇതാണ് സ്ഥിതി, മനസ്സിലായില്ലേ? ആ അതാണ് സ്ഥിതി. എന്നുവെച്ചാൽ പൊതു സ്ഥലത്ത് കംഫർട്ട് സ്റ്റേഷൻസ് ഒന്നും ഇല്ലാതെ ഇരുന്നിട്ട് ഇത് ഡിക്ലെയർ ചെയ്യുന്നത് എങ്ങനെയാണ്? ആദ്യം മൂത്രപ്പുരയും കംഫർട്ട് സ്റ്റേഷൻ ഉണ്ടാക്കുക. അതില്ലാതെ ഈ ഡിക്ലെയർ ചെയ്യുമെന്നും പറഞ്ഞ് ഇങ്ങനെ പേപ്പറിൽ കൊടുക്കുന്ന ഒരു വലിയ കാര്യമുണ്ടോ? തിരുവല്ലയിൽ എത്രയോ ആയിരക്കണക്കിന് ആൾക്കാരാണ് ഈ പ്രൈവറ്റ് ബസ്സിൽ ആൾക്കാർ ഓരോ ദിവസവും വന്ന് ഇറങ്ങി പോകുന്നത്. പക്ഷേ അവർക്ക് സ്വയമായിട്ടൊന്ന് മൂത്രം ഒഴിക്കാൻ പോലെയുള്ള സൗകര്യങ്ങൾ കൊടുക്കാതെ ആ, ഞങ്ങൾ എല്ലാം ചെയ്തു എന്ന് പറഞ്ഞാക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് ഈ ആ, ദുരാവസ്ഥയ്ക്ക്, എന്നുവെച്ചാൽ ഈ ശോചനീയമായ അവസ്ഥയ്ക്ക് എത്രയും പെട്ടെന്ന് തന്നെ പരിഹാരം ഉണ്ടാക്കണം എന്നാണ് തിരുവല്ല വിജിലൻസ് കൗൺസിൽ ആവശ്യപ്പെടുന്നത്. എന്താണ്?
നമ്മുടെ കോവിഡിന് മുമ്പ് ഞാൻ തിരുവല്ല മുനിസിപ്പാലിറ്റിയിലെ ഈ കഴിഞ്ഞ രണ്ടായിരത്തി രണ്ട് ഇരുപത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ഓഡിറ്റ് റിപ്പോർട്ടിൻ്റെ കോപ്പി വിവരാവകാശം അനുസരിച്ചെടുത്തു. അപ്പോൾ അതിനകത്ത് കോവിഡിന് മുമ്പ് അഞ്ച് ലക്ഷം രൂപയായിരുന്നു ഓരോ വർഷവും ഇത് ഓപ്ഷൻ ചെയ്ത് കൊടുക്കുക. പ്രൈവറ്റ് ബസ്സിന് യൂസർ ഫീ വാങ്ങിക്കാനായിട്ട് ഓപ്ഷൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഏതെങ്കിലും ഒരു പാർട്ടി അത് ലേലത്തിൽ പിടിക്കും. അപ്പോൾ ദിവസം നാൽപ്പത് രൂപ ഈ പ്രൈവറ്റ് ബസ് ആൾക്കാരിൽ നിന്ന് വാങ്ങിക്കുന്നതാണ്. പക്ഷേ അവർക്ക് യാതൊരു ഫെസിലിറ്റീസും ഇല്ല. ഈ കോവിഡ് കഴിഞ്ഞതിന് ശേഷം, കോവിഡ് കാലത്ത് അത് രണ്ടര ലക്ഷം രൂപയ്ക്ക് കൊടുത്തു. അത് കഴിഞ്ഞതിന് ശേഷം കോവിഡിന് മുമ്പ് അഞ്ചര ലക്ഷം രൂപയായിരുന്നു ഈ ഒരു യൂസർ ഫീ ആയിട്ട് ഒരു വർഷം മുനിസിപ്പാലിറ്റി ഈടാക്കുന്നത്. പക്ഷേ യാതൊരുവിധ ഫെസിലിറ്റീസ് കൊടുക്കുന്നില്ല. ഇപ്പോൾ അടുത്ത ദിവസം തന്നെ ഞാൻ കഴിഞ്ഞ ദിവസം പേപ്പറിൽ കണ്ടു, ഈ ബസ് സ്റ്റാൻഡ് എത്രയും പെട്ടെന്ന് ശരിയാക്കണമെന്ന് വിചാരിച്ചിട്ട് ബസ് പ്രൈവറ്റ് ബസ് ഓണേഴ്സ് സമരം ചെയ്യാനായിട്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതൊക്കെ തിരുവല്ല മുനിസിപ്പാലിറ്റിയുടെ അനാസ്ഥയാണ്. നമ്മുടെ ഏറ്റവും കണ്ണായ തിരുവല്ല ടൗണിലുള്ള കണ്ണായ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ സ്ഥിതി ഇതാണ്. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഈ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് നല്ല രീതിയിൽ അറ്റകുറ്റപ്പണികളിൽ നിന്ന് അത് പൊതുജനങ്ങൾക്ക് സൗകര്യമായ രീതിയിൽ പോകാമെന്നുള്ള ഒരു സംവിധാനമാക്കി മാറ്റുക എന്നുള്ളതാണ് നമ്മുടെ സംഘടനയുടെ ആവശ്യം.
ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ കാലിൻ്റെ മുട്ടിൻ്റെ അവിടെ വരെ വെള്ളം കയറും. ഇവിടെ മൊത്തം ബ്ലോക്കായിട്ട് കിടക്കും. മനുഷ്യന് നടക്കാൻ മേല. ഈ കടകളിൽ മൊത്തം വെള്ളം കയറും. അങ്ങനെ ഈ സ്റ്റാൻഡിൻ്റെ അവസ്ഥ. ആരും ഇതിനെക്കുറിച്ച് ശ്രദ്ധിക്കുന്നില്ല.
നഗരസഭ ഒന്നും ചെയ്യുന്നില്ല.
നഗരസഭ ഒന്നും ഒന്നും ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. ആ അവസ്ഥയാണ്. ഒരു മൂത്രപ്പുരയില്ല.
എം എൽ എ.
ആര് വന്നാലും ടോയ്ലറ്റിൽ പോകണമെങ്കിൽ അടുത്ത കടയിൽ ചോദിക്കും, എവിടെ ഉണ്ട് ടോയ്ലറ്റെന്ന് ചോദിക്കും. ഉടനെ ബസ് ഓട്ടോയിലോ അല്ലെങ്കിൽ അടുത്ത എവിടെയെങ്കിലും പോയി അവർ മൂത്രം ഒഴിക്കുകയോ എന്തെങ്കിലും ചെയ്യും. ആ അവസ്ഥയാണ് ഈ സ്റ്റാൻഡിൻ്റെ.
ഇതുപോലെ കിടക്കുന്ന ഒരു ബസ് സ്റ്റാൻഡ് വേറെ ഇല്ല. പല സ്റ്റാൻഡിലും ഞങ്ങൾ പോയിട്ടുണ്ട്. ഇതുപോലെ കുത്തിയടിച്ച് കിടക്കുന്ന ബസ് സ്റ്റാൻഡ് വേറെ ഇല്ല. സ്റ്റാൻഡ് ഫീസൊക്കെ കറക്റ്റായിട്ട് കൊടുക്കുന്നതാണ്. രാത്രി കാലങ്ങളിൽ പ്രായമുള്ളവരൊക്കെ വരുമ്പോൾ ഇതിലൂടെ ഇറങ്ങാനും കയറാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതേസമയം ബസ് സ്റ്റാൻഡ് പുനർനിർമ്മാണ ജോലികൾ അടുത്ത ബുധനാഴ്ച ആരംഭിക്കുമെന്ന് വാർഡ് കൗൺസിലറും നഗരസഭാ വൈസ് ചെയർമാനുമായ ജിജി വട്ടശ്ശേരിൽ അറിയിച്ചു. ഇതിന്റെ ഭാഗമായി തിങ്കളാഴ്ച കൗൺസിൽ യോഗം ചേരും.
ഞാൻ തിരുവല്ല നഗരസഭയുടെ വൈസ് ചെയർമാൻ ജിജി വട്ടശ്ശേരിലാണ്. തിരുവല്ലയിലെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിനെ കുറിച്ച് പറയാനാണ് ഞാൻ ഇന്നിവിടെ വന്നത്. പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏകദേശം ഒരു വർഷം ആയി മുപ്പത് ലക്ഷം രൂപ അനുവദിച്ചിരുന്നുണ്ട്. അന്നിരുന്ന എയും അതുപോലെ തന്നെ എം ഇയും വളരെ ദോഷകരമായ രീതിയിൽ ഫയൽ കൈകാര്യം ചെയ്യുകയും ഇതിട്ട് താമസിപ്പിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് കാലതാമസങ്ങൾ കൂടുതൽ വരാൻ കാരണം. പിന്നെ അതുപോലെ തന്നെ മഴ നിൽക്കാത്ത തോരാത്ത മഴയായിരുന്നു, അതും ഒരു കാരണമായിരുന്നു. എന്നാൽ അത് കഴിഞ്ഞ് വേറെ ടെൻഡർ വിളിച്ചപ്പോൾ അത് ടെൻഡർ എടുക്കാൻ ആളില്ലാതെ വന്നപ്പോൾ ഒരു സൊസൈറ്റി അത് ഏറ്റെടുക്കുകയും ആ സൊസൈറ്റി ചെയ്യാമെന്ന് ഏൽക്കുകയും ചെയ്തതിൻ്റെ ഫലമായി തിങ്കളാഴ്ച, അപ്പോൾ സൊസൈറ്റി ഏറ്റെടുക്കുമ്പോൾ തിങ്കളാഴ്ച കൗൺസിൽ വെച്ച് ആ കൗൺസിൽ തീരുമാനത്തോടെ സൊസൈറ്റി ചെയ്യാനുള്ള എല്ലാ നടപടികളും സ്വീകരിക്കും. എന്തായാലും ഒരു രണ്ടാഴ്ചക്കകം ഈ പണി തുടങ്ങും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അത് പിന്നെ എല്ലാവരുടെയും സഹകരണങ്ങൾ ഞാൻ കൗൺസിലർമാരുടെ എല്ലാം പറഞ്ഞു. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഈ തിരുവല്ല ബസ് സ്റ്റാൻഡിന് വേണ്ടി, പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് വേണ്ടി എല്ലാവരും, എല്ലാ കൗൺസിലർമാരും ചെയർപേഴ്സൺ ഉൾപ്പെടെ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്നു. ഇത് ഞങ്ങളുടെ കൗൺസിലർമാരുടെ ആരുടെയും കുറ്റമല്ല, ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ കൊണ്ട് മാത്രമാണ് ഇങ്ങനെ കാലതാമസം വന്നത്.